ഹലോ.
ഹായ്. അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു ഫ്രൂട്ട് പരിചയപ്പെടുത്താനാണ്.
ഫ്രൂട്ട്
ഫ്രൂട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ വലിയ ചക്ക മാങ്ങാന്നൊന്നും ഉദ്ദേശിക്കരുത്.
ഒന്നും വിചാരിക്കരുത്. ഇതാണ് ഫ്രൂട്ട്.
ഇത് കാണാൻ ഇത്രയേ ഉള്ളെങ്കിലും ഇതിന്റെ ഗുണം പറയുന്നത് ഭയങ്കരമായിട്ടൊക്കെയാണ്.
കാണാൻ
ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണേ.
ഞങ്ങൾക്ക് അടുത്തുള്ളൊരു ചേട്ടൻ
miraclefruit ഞങ്ങളും ആദ്യമായിട്ട് കഴിക്കുന്നത്.
ഇതിപ്പോ ഒരു ചേട്ടാ അവരെ വീട്ടിൽ ഉണ്ടായിട്ട് തന്നിട്ടുള്ളതാണ്.
തന്നതാ.
രണ്ടെണ്ണേ ഉള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരെ കഴിക്കണുള്ളൂ.
യെസ്, എങ്ങനെയുണ്ടെന്നറിയാം.
ഞാൻ എന്തായാലും കഴിക്കും, ഇതിൽ രണ്ടിലാരെങ്കിലും ഒരാൾ.
ഞാൻ കഴിക്കില്ല.
ഇത് കഴിച്ചോ?
അപ്പോൾ ഇത് കഴിച്ചിട്ട് ഇതിൽ കുരു തിന്നാൻ പാടില്ല.
ചേച്ചോ,
ഇത് കഴിച്ചിട്ട്
എന്ത് തിന്നാലും മധുരാന്നാ പറയണ.
ഒരു 2 സെക്കൻഡ് ഒരു 3 സെക്കൻഡ് കഴിഞ്ഞിട്ട് അത്രയും പുളിയുള്ള നാരങ്ങ തിന്നാൽ പോലും നല്ല മധുരം ഉണ്ടാവും എന്നാണ് പറയണത്. എന്തായാലും നാരങ്ങ ഞങ്ങൾ തിന്നുമ്പോൾ ഞങ്ങളെ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻ കണ്ടാൽ ഞങ്ങൾക്ക് അത് മനസ്സിലാവുമല്ലോ അല്ലേ?
അപ്പോൾ സത്യമാണോ അല്ലെന്നൊന്നും അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്.
ആ, അപ്പൊ ഇതിന്റെ പേരെന്താ പറഞ്ഞേ?
miraclefruit.
Miracle fruit.
അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ,
മിറാക്കിൾ എങ്ങനെയാ നോക്കാം.
മിറാക്കിൾ നടക്കുമെന്ന് അറിയില്ല, ഇതിവിടെ കാണുന്നില്ല. ശരി, കുറച്ചേ കാണിക്കുള്ളൂ, പകുതി. കുട്ടിക്ക് പനിയാട്ടോ, വയ്യ.
അതെ,
അപ്പോൾ ഇതാണ് ഞങ്ങൾ ഫ്രൂട്ട്സ് കഴിച്ചതിന് ശേഷം തിന്നാൻ പോണ നാരങ്ങ.
ഈ ഫ്രൂട്ട് കഴിച്ച് തിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചേ.
നല്ല പുളിയുള്ള നാരങ്ങ.
മണം അറിയില്ല, ജലദോഷം.
അയ്യോ അയ്യോ
കുട്ടിക്ക് ജലദോഷം.
ഇത് രണ്ടെണ്ണേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ രണ്ടാളാണ് ഇത് കഴിക്കണേ.
അവൾക്ക് ജലദോഷം ആയതുകൊണ്ടൊന്നും ടേസ്റ്റ് അറിയണില്ല.
ഞാൻ കഴിക്കില്ല, ടേസ്റ്റ് അറിയില്ല.
അവൾക്ക് ടേസ്റ്റ് ഒന്നും അറിയണില്ല. അപ്പൊ ഇത് രണ്ടെണ്ണേ ഉള്ളൂ.
അപ്പം ഞങ്ങളാണ് കഴിച്ചു നോക്കണേ.
അപ്പൊ ഇതില് ഞങ്ങൾ രണ്ടുപേരാണ് കഴിക്കണേ.
ജസ്റ്റ് ഇങ്ങനെ ഉണ്ട്, കഴിച്ചാൽ പോരെ?
ഞങ്ങൾക്കിത് മുന്നേ കഴിച്ചുള്ള ശീലമൊന്നുമില്ല, ഇതെങ്ങനെ കഴിക്കാന്ന് പോലെ ചില അറിയില്ല.
എനിക്കതുപോലും അറിയില്ല കേട്ടാ, സാധാ കഴിക്കണ.
അപ്പൊ എന്തായാലും കഴിക്കുക. ഇതിലൊരു കുരു ഉണ്ടാവും, അത് കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ നാരങ്ങ മുറിക്കാം.
ആ, അപ്പൊ അത്
ഇതാ.
തിന്നാൻ പോവാ.
കുള്ളില്.
എന്തൊരു മുന്തിരിയുടെ ഒക്കെ ടേസ്റ്റ് കേട്ടോ.
ഇതാ തൊലിയോ? തൊലിയാണോ?
തൊലി വേണ്ടവർക്ക് തിന്നോ, കുരു തിന്നരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവളെല്ലാത്തിന്റെ കുരു തിന്നാളട്ടോ. നെല്ലിക്കര കുരു വരെ അടിച്ച് കടിച്ച് തിന്നുവള്.
പുളി നല്ലത്.
അപ്പൊ ഇതിന്റെ കുരു എത്രയുണ്ട്? ഈ കുരു തിന്നാൻ പാടില്ലേ പറഞ്ഞിട്ടുണ്ട്. തൊലി വേണ്ടവർക്ക് തിന്നാം, വേണ്ടാത്തവർക്ക് തിന്നണ്ട. അപ്പൊ ഞങ്ങള് കഴിച്ചിട്ടുണ്ട്. ഞാനൊരു 2 സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷം ആ നാരങ്ങ തിന്നാൽ നല്ല മധുരമാവുന്നാണ് പറയണത്. അതാണ് ഇതിന്റെ മിറാക്കിൾ എന്ന് പേര് വന്നിട്ടുള്ളത്.
നോട്ടെ.
അപ്പൊ ഞങ്ങൾ എന്തായാലും ഈ 2 കുരു കുഴിച്ചിട്ടുണ്ട്. മുളച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലുണ്ടാവുമല്ലോ ഈ സാധനം.
അതെ,
ഓക്കെ,
ഇതാ പീസാക്കി വെച്ചിട്ടുള്ളത് നമുക്ക് ഇവർക്ക് കൊടുക്കാം.
ഓ, നാരങ്ങ തരാ. എന്താ അവൾക്ക് ധൃതി? 2 സെക്കൻഡ് സമയമായാ?
സംഭവം നല്ല പുളിയുള്ള നാരങ്ങയാണ് ഇത്. നല്ല തേൻതുള്ളി പോലെ മധുരിക്കുന്നു പറഞ്ഞിട്ടാണ് ഈ സാധനം ഞങ്ങൾ കഴിച്ചുള്ളത്. എന്താണ് അവസ്ഥ എന്നറിയില്ല.
നോക്കല്ലേ.
ഒരു 2 സെക്കൻഡ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
എന്തിനാണ്?
ഓ, എന്ത് മധുരാ അല്ലേ?
കറക്റ്റ് കേട്ടോ.
കറക്റ്റ്, നല്ല മധുരം. നാരങ്ങ വെള്ളം കുടിക്കണ പറഞ്ഞിട്ട് പഞ്ചസാരൊക്കെ ഇട്ട് കൊലക്കിയ.
അതെ, കറക്റ്റ് കേട്ടോ ഇത് പറഞ്ഞത്.
ഒരു എക്സ്പ്രഷനും ഇല്ലാതെ നാരങ്ങ തിന്നാൻ പറ്റില്ല guys.
ഇല്ല, പറ്റില്ലതാ. കറക്റ്റ് പച്ച നാരങ്ങ, ചെറുനാരങ്ങ.
ഇതൊക്കെ ഞങ്ങള് ഫുള്ള് കഴിച്ചു. നല്ല മധുരം, നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത അത്ര മധുരമുള്ള പോലെ.
പക്ഷെ ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, സത്യം പറയാലോ, ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ഇതാ ഇത് വേണമെങ്കിൽ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം.
നോണം പറയാ.
ഇതാ ഇവര് രണ്ടുപേരും ഇത് കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല. രണ്ട് ഫ്രൂട്ടേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഞങ്ങളാ കഴിച്ചേ.
അമ്പോ ഇതാകുമ്പോ ഈ നാരങ്ങ തിന്ന് കാണിച്ചെടുത്ത.
ഇനി ഗീതു വാ, ഇത്
അയക്കണ്ട.
ഇതൊരു കഷ്ണം കഴിച്ച് കാണിച്ചെടുക്ക്.
കാണിക്ക്.
ഇതും അതുപോലെ ഇത് കഴിച്ചിട്ടില്ല. പക്ഷെ നല്ല മധുരം,
സംഭവം ഉഷാറാട്ടോ.
നമ്മളെ
നല്ല മധുരം. മധുരം ഇങ്ങനെ കൂടി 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 വന്നോണ്ടിരിക്കാം.
അന്നെന്നാ മധുരം കൂടെ
കഴിക്ക് കഴിക്ക്. ഗീതു ഇതാ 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 ഗുളിക കഴി.
ജസ്റ്റ് കാണിച്ചു കൊടുക്ക്.
പുളി പുളി.
നല്ല ഇവൻ അത് കഴിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങള് രണ്ടുപേരും നല്ല മധുരം, വായില മധുരം പോണേ ഇല്ല.
പുളിയുണ്ട്, പുളിയുണ്ട്.
ഇല്ല,
നമ്മ ബോളിൽ കുറച്ചുകൂടി വെച്ചോ.
നാരങ്ങ തിന്നുമ്പോ തിന്നുമ്പോ മധുരം കൂടി വരും കേട്ടോ.
സത്യം പറഞ്ഞാൽ ഞങ്ങളിത് കഴിക്കുമ്പോഴും ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഞാനിപ്പോ നാരങ്ങയുടെ ഇത് ഫുള്ള് തിന്നേ.
ഇതാ
ഞാൻ തിന്നോ, അതില്ല.
നല്ല മധുരണ്ട്.
കറക്റ്റ് ആയിട്ടാ പറഞ്ഞേ.
കറക്റ്റാ പറഞ്ഞ. അതിലിപ്പോഴും വലിയത് മൂന്നാമത്തെ കഷ്ണം ഞാൻ തിന്നു. ഇതിന് മതി.
ഇക്കണ്ട.
miraclefruit തന്നെയാണ് ഗൈസ്.
അപ്പൊ ഇതൊരു മിറാക്കിൾ തന്നെയാണ് സത്യത്തിൽ.
കിട്ടുകയാണെങ്കിൽ എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ.
ഇത്രയും പുളിയുള്ള നാരങ്ങ, ഒരു തരി പുളിയില്ല, നല്ല ഇരട്ടി മധുരമായിട്ട്.
നാരങ്ങ മധുരം ശരിക്കും പഞ്ചസാര ഇട്ട് ലൈം കുടിച്ച ഒരു ഫീൽ തന്നെയല്ലേ?
നമ്മൾ ആ പഞ്ചസാര നല്ല കലക്കിയിട്ട് ഒരു ലൈം കുടിച്ച അങ്ങനെ സാധാ നാരങ്ങ വെള്ളം പോലും അല്ല, ഒരു ഇരട്ടി പഞ്ചസാര ഇട്ടിട്ട് കലക്കി എങ്ങനെ ഉണ്ടാവും അതുപോലെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഈ ഫ്രൂട്ട് ഉണ്ടെങ്കിൽ മിസ്സാക്കരുത്.
ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
കാണുമ്പോൾ ഇത് വലിയ മിറാക്കിളായിട്ടൊന്നും നമുക്ക് ഈ ഫ്രൂട്ട്സിനെ കണ്ടാ തോന്നുന്നില്ല.
തോന്നില്ല,
ഞാനും ഞെട്ടിപ്പോയി മിറാക്കിൾ എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു സാധനം കൊണ്ട് തന്നപ്പോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
സംഭവം ഉഷാറാണ്.
സംഭവം ഉഷാറാണ്. നമ്മള് നെല്ലിക്ക കഴിച്ച് മധുരം കുറച്ച് നേരം വെള്ളം കുടിച്ചാൽ മധുരം ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ തന്നെ.
ഞങ്ങൾക്കിത് തന്ന ആളൊന്ന് വിളിച്ച് പറയണം കേട്ടോ, ഉഷാറാണെന്ന്.
ഞങ്ങളെ വിളിച്ചു ചോദിച്ചു, കഴിച്ചോ കഴിച്ചോ എന്ന് രണ്ടു പ്രാവശ്യം വിളിച്ചു ചോദിച്ചു.
കഴിച്ചോ ചോദിച്ചിട്ട് വിളിക്കണ്ട്.
പുളിയേട്ടാ
എന്താ അടിപൊളിയല്ലേ?
അയ്യോ, ഉഷാറാണ്.
ഞങ്ങൾ തന്നെ ഞെട്ടിപ്പോയി സത്യത്തിൽ.
ഞെട്ടില്ലേ?
ആ, ഇത്രയും മധുരം പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടാ.
ആ, ചിലവരൊക്കെ ആ ചെറുനാരങ്ങ മൊത്തം തിന്നിട്ട് ആ തൊലി മാത്രം വീട്ടിന്റെ മുൻമർത്തിട്ട് പോയിണ്ട്
ആ
ആ, ഒരു പുളിയുമില്ല,
വിഷ്ണുവൊക്കെ പ്രേമേട്ടന്മാരൊക്കെ.
ഒരു ഒരു പുളിയില്ല, ഇങ്ങനെ ഇരട്ടി മധുരം പോലെ.
മധുരം ഇങ്ങനെ കൂടി കൂടി വരിക.
ആ, അത് 2-2.5 മണിക്കൂറോളം കിട്ടുന്ന പറയണേ.
അതെ, എന്തായാലും അടിപൊളിയാണ്.
ഉം. അടിപൊളിയല്ലേ?
ആ ആ.
ആയിക്കോട്ടെ, ശരി എന്നാ. ആ മണിയേട്ടനോട് പറഞ്ഞപ്പോ പറഞ്ഞ അങ്ങോട്ട് കൊണ്ടാ എന്തായാലും അതിലുണ്ട് സംഭവം, പഴുത്തിട്ടില്ലാന്നുള്ളൂ.
ആ ശരി. അതെ അല്ലേ? ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, അപ്പൊ ഞാൻ പറഞ്ഞ ഇങ്ങനെ കൊണ്ടു കൊടുത്തിട്ട് ഞാൻ വിളിച്ചോക്കട്ടെ നിന്നോട്.
ഉം.
ആ, വിളിച്ചോക്കാ.
ആ, അപ്പൊ ആയിക്കോട്ടെ, അപ്പൊ thank you.
ശരി. ആ.
നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാലോ വെച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു.
ഇത് കഴിച്ചിട്ട് ആ, അപ്പൊ ഞങ്ങൾക്ക് സത്യത്തിൽ ഇതൊരു മിറാക്കിളായിട്ട് തന്നെ ഫീൽ ചെയ്യണ്. അപ്പോൾ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്യാം.
ട്രൈ അടിക്കാം.
ഓക്കെ, ആരെങ്കിലും കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം.
ബൈ.
ബൈ.
ബൈ.